Mukesh, Jayasurya ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ നടിക്കെതിരെ ബന്ധുവായിട്ടുള്ള യുവതി രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി രണ്ടായിരത്തി പതിനാലിൽ ചെന്നൈയിൽ ഒരു സംഘത്തിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം. എതിർത്തപ്പോഴാണ് തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയതെന്നും അന്ന് പ്രായപൂർത്തിയായിരുന്നില്ല, അതുകൊണ്ടാണ് അന്ന് പരാതി നൽകാത്തതെന്നും ഈ യുവതി പറയുന്നു. നിലവിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ ശബ്ദ സംപ്രേഷണം ആ യുവതി പ്രതികരിച്ച് നമ്മൾ ആദ്യം നൽകിയിരുന്നു. പ്രേക്ഷകർ കേട്ടു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. നവമി ദിനേശ് അതിന്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ നൽകും. നവമി, ഈ പരാതി ഉന്നയിച്ച നടന്മാർക്കെതിരെ പരാതി ഉന്നയിച്ച നടിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി വരുന്നത് അത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇതിലൊരു അന്വേഷണത്തിന് സാധ്യതയുണ്ടോ? ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടല്ലോ.
എൽദോ, ഈ പെൺകുട്ടി, അതായത് മാധ്യമങ്ങളോട് ഈ നടിക്കെതിരെ പരാതി ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായി ഒരു മെയിൽ മുഖേന ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഒപ്പം തമിഴ്നാട് പോലീസിനും ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഡി ജി പി ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് ഈ സിനിമാ മേഖലയിലെ ഉണ്ടായ ലൈംഗിക ആരോപണ പരാതി അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇതിന് ഇത് കൈമാറിയിട്ടുണ്ട്. അവരുടൻ തന്നെ അംഗ ഇവിടെ എത്തി, മൂവാറ്റുപുഴയിലെത്തി ഈ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ പരാതിയാണ് ഈ പെൺകുട്ടി ഉന്നയിക്കുന്നത്. അന്ന് താൻ പ്രായപൂർത്തിയായിരുന്നില്ല, പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്തായിരുന്നു. ആ സമയത്ത് തന്റെ ബന്ധു കൂടിയായ, കസിൻ കൂടിയായ ഈ സിനിമാ നടി ആ പെൺ അവർ തന്നെ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും തന്നോടൊപ്പം തന്റെ അമ്മയും ഉണ്ടായിരുന്നു. ചെന്നൈയിൽ ഒരു സിനിമയുടെ അഭിനയത്തിന് വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അവിടെ ഒരു ഓഡിഷൻ ഉണ്ട്. ആ ഓഡിഷനിൽ പങ്കെടുത്തതിന് ശേഷം സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മയുമായി താൻ ചെന്നൈയിലേക്ക് പോയത്. പക്ഷേ ആ ഓഡിഷൻ പോകുന്ന ഹോട്ടലിലേക്ക് ചെന്നപ്പോൾ തനിക്ക് മനസ്സിലായി അത് ഒരു ഓഡിഷൻ നടക്കുന്ന സ്ഥലമാണെന്ന് തനിക്ക് തോന്നിയില്ല. അങ്ങനെ ആ സമയത്താണ് രണ്ടോ മൂന്നോ പുരുഷന്മാർ, അവർ കുറച്ച് പ്രായമുള്ള ആളുകളാണ്, അവർ തന്റെ അരികിലേക്ക് വരികയും അനുവാദമില്ലാതെ തന്റെ മുടിയിലും ശരീരത്തുമൊക്കെ സ്പർശിക്കുകയും ചെയ്തത്. ഈ സമയത്ത് തന്നെ താൻ വലിയ രീതിയിൽ അതിനെ എതിർത്തിരുന്നു. തനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് പറയുകയും തന്റെ ഒരു എതിർപ്പ് കണ്ടതിന് ശേഷം ഈ നടി തന്നോട് തന്നെ വഴക്ക് പറയുകയും അല്ലെങ്കിൽ തന്നോട് മോശമായി പെരുമാറുകയും ചെയ്തു. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ സിനിമയിലെ അവസരം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു പരാമർശം കൂടി ഈ നടി നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ തനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് പറഞ്ഞ് അമ്മയോടൊപ്പം തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഈ സമയത്ത് തന്നെ അമ്മയോടും തന്റെ സഹോദരനോടും ഇക്കാര്യങ്ങളെല്ലാം താൻ വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷെ ആ സമയത്ത് താൻ പ്രായപൂർത്തിയായിരുന്നില്ല, പത്താം ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ, തന്റെ ഭാവിയെക്കുറിച്ച് പോലീസ് കേസുമായി പോയി കഴിഞ്ഞാൽ തന്റെ ഭാവിയിൽ അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് താൻ അന്ന് ഇത് പരാതിപ്പെടാതിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു പരാതിയുമായി എത്തുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യത്തിൽ ആ പെൺകുട്ടി പറയുന്നത്, ഈ ഈ നടി, ഈ മാധ്യമങ്ങൾ മുന്നിൽ വന്ന് ഈ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന നടി, അവർ ഏത് തരത്തിലുള്ള ആളാണെന്ന് അറിയണമെങ്കിൽ അത് അതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നുകൊണ്ട് ഇത് പറയുകയും അന്വേഷണ സംഘത്തിന് പരാതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. തനിക്കിപ്പോൾ ഇരുപത്തിയാറ് വയസ്സായി, ഇനി തനിക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തായാലും തെളിവുകളടക്കം പോലീസിന് കൈമാറാൻ തന്നെയാണ് ഈ പരാ ഈ പെൺകുട്ടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പരാ നടിക്കെതിരെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇതിനു മുൻപും തന്നെ പോലെ തന്നെ പല പെൺകുട്ടികളെയും ദുബായിലേക്കും ഒപ്പം മറ്റ് സ്ഥലങ്ങളിലേക്കും ഈ ഇവർ ഈ ലൈംഗിക കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സെക്സ് റാക്കറ്റിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് പെൺകുട്ടികളെയും ഒക്കെ അവർ ഇതുപോലെ അവസരം മേടിച്ചു കൊടുക്കുകയും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാക്കി നൽകുകയും ചെയ്തു എന്നുകൂടി ഈ പെൺകു ഈ പരാതിക്കാരി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ നടിക്കെതിരെ ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൂടിയാണ് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് കൂടി പരാതിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. എൽദോ.
റൈറ്റ്.